Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ റീയൂസ്ഡ് കണ്ടന്റ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണോ? റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ട് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ കട്ടായിട്ടുള്ള ആളാണോ? നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ചെയ്യണോ? റീയൂസ്ഡ് കണ്ടന്റ് ആണ്, പക്ഷെ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി കിട്ടണം എന്ന് ആഗ്രഹമുള്ളവർക്ക്, റീയൂസ്ഡ് കണ്ടന്റുമായി ബന്ധപ്പെട്ട് ടെൻഷൻ അടിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എങ്ങനെ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള വിത്ത് പ്രൂഫോട് സഹിതം. ഞാൻ ഒരുപാട് പേരുടെ ചാനൽ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ചാനലിൽ എങ്ങനെയാണ് ഈ റീയൂസ്ഡ് കണ്ടന്റ് ഒഴിവാക്കിയിട്ട്, അല്ലെങ്കിൽ റീയൂസ്ഡ് കണ്ടന്റ് ആണ്, അത് യൂട്യൂബിന്റെ തെറ്റിദ്ധാരണയായിരിക്കാം, അപ്പൊ നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് തന്നെ ആയിരിക്കാം, പക്ഷെ അതിൽ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് പെനാൽറ്റി നിങ്ങൾക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ദിവസം കൊണ്ട് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ചെയ്ത് കിട്ടും. ഒരു ദിവസം കൊണ്ട്, ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ കുറച്ച് കാര്യം ചെയ്യേണ്ടോ, അത് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് പേര് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്, മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്നത് റീയൂസ്ഡ് കണ്ടന്റ് ആണ്. റീയൂസ്ഡ് കണ്ടന്റ് വന്നിട്ട് അവരുടെ ചാനൽ മോണിറ്റൈസേഷൻ കട്ടാവുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ആ ഒരു പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ റീയൂസ്ഡ് കണ്ടന്റ് കണ്ടോ, your channel is not currently able able to earn, അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോസ്റ്റാണ് വരിക. ഇത് വന്നു കഴിഞ്ഞാൽ തന്നെ ടെൻഷനായി. പിന്നെ ഇത് ഒരു മാസം വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് മോണിറ്റൈസേഷൻ കിട്ടിയില്ലെങ്കിൽ പിന്നെ മൂന്ന് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. മൂന്ന് മാസം, ഒരു മാസം വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു ഡേറ്റ് അതിൽ കൊടുത്തിട്ടുണ്ടാവും. ആ ഡേറ്റിന് റീ അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിക്ക് ആ ടൈമിൽ നിങ്ങളുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആയിരിക്കണം. ആ ടൈമിൽ നിങ്ങൾ റീ അപ്ലൈ ചെയ്യുമ്പോൾ വീണ്ടും നിങ്ങളുടെ ചാനലിൽ അത്തരത്തിലുള്ള റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ടെങ്കിൽ മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ അതുവരെ നിങ്ങൾക്ക് വീഡിയോസ് ഇടാം, പക്ഷെ നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടില്ല. വീഡിയോസ് ഇടാം, പക്ഷെ വീഡിയോസ് ഇടണം, കാരണം റീച്ച് നഷ്ടപ്പെടാൻ പാടില്ല, അതുകൊണ്ട് വീഡിയോസ് ഇടണം. അപ്പോൾ ഇത് നമ്മുടെ ഫാമിലി അറിഞ്ഞിരിക്കണം, എന്തുകൊണ്ടാണ് ഈ റീയൂസ്ഡ് കണ്ടന്റ് വരുന്നത്, എന്താണ് ഞാൻ ചെയ്യുന്ന തെറ്റ്, എങ്ങനെയാണ് ഈ റീയൂസ്ഡ് കണ്ടന്റ് വരുന്നത്. ഇതിന് പ്രത്യേകം ടൂളൊന്നും ഇല്ല കേട്ടോ. നിങ്ങളുടെ ഇന്ന വീഡിയോ ആണ് റീയൂസ്ഡ് എന്ന് കാണിച്ചു തരാൻ യൂട്യൂബിൽ പ്രത്യേക ടൂളൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നല്ല കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് ഒക്കെ ഇടും, പലവിടുന്നൊക്കെ എടുത്തിട്ട് ഇടും, ചിലപ്പോൾ നമ്മുടേതായിട്ടുള്ള കഴിവിലും എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഇടും. അപ്പൊ ഈ റീയൂസ്ഡ് ഇന്ന പാർട്ടാണ്, ഇന്ന വീഡിയോയ്ക്കാണ്, ഇത്ര ഇത്ര തൊട്ടു, അതായത് പത്ത് മിനിറ്റ് തൊട്ടിട്ട് ഇരുപത് മിനിറ്റ് വരെ ബീച്ച്, അതായത് സെന്ററിലാണ് ഈ ഒരു റീയൂസ്ഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടൂൾ വന്നാൽ വളരെയധികം സന്തോഷകരമായിട്ട് നമുക്ക് യൂട്യൂബിൽ പ്രവർത്തിക്കാം. പക്ഷേ യൂട്യൂബ് ഇത്തരത്തിലുള്ള ടൂള് കൊടുത്തിട്ടില്ല. അപ്പൊ ഈ ടൂൾ കൊടുക്കാത്തത് കൊണ്ട് നമ്മൾ എങ്ങനെയാണ് റീയൂസ്ഡ് കണ്ടന്റ് മനസ്സിലാക്കേണ്ടത്? റീയൂസ്ഡ് കണ്ടന്റ് സ്വയം ഏതൊരു ക്രിയേറ്റർ ആണെങ്കിലും അവർ തന്നെ സ്വയം കണ്ടെത്തണം. എൻ്റെ ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടൊക്കെ ഇതാണ് എൻ്റെ ചാനൽ ലിങ്ക്, ഇക്ക തന്നെ കണ്ടുപിടിച്ച് തരണം ഈ റീയൂസർ എവിടെയാണെന്ന്. അപ്പൊ ഞാൻ സുഹൃത്തെ, ഞാൻ പറയാറുണ്ട്, സുഹൃത്തെ നീ തന്നെ കണ്ടുപിടിക്കണം. നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചാൽ തന്നെയാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ റീയൂസർ ഏതാണെന്നുള്ളത്. ഞാൻ ഒരുപാട് പേരുടെ ചാനൽ ചെക്ക് ചെയ്യും, എന്നിട്ട് നോക്കിയിട്ട് പറയും ഇത് നിങ്ങളുടെയാണോ നിങ്ങളുടെയാണോ എന്നൊക്കെ പറയുമ്പോൾ ആ ഇതെന്റെ ഇക്കാടെ സുഹൃത്ത് അയച്ചു തന്ന വീഡിയോ ആണ്, അവരുടെ ഫോണിലെടുത്തതാണ്, സത്യമായിട്ട് അവരെടുത്ത് എനിക്ക് തന്നതാണ്. ആ സത്യം എനിക്കറിയേണ്ട കാര്യമില്ല, യൂട്യൂബിന് അറിയാം ഇത് എങ്ങനെയാണ് എന്നുള്ളത്. കാരണം ആ ഇക്കാടെ സുഹൃത്ത് അയച്ചു കൊടുത്ത വീഡിയോ നിങ്ങളുടെ ഫോണിലോട്ട് എത്തുന്നതിന് മുമ്പ് ആ സുഹൃത്ത് പലവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ആ പലവരില് പലവരില് ആരെങ്കിലും ഫസ്റ്റ് ആയിട്ട് അവരുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ചാനൽ തന്നെ വേണമെന്നൊന്നുമില്ല, അവർ ചുമ്മാ ആ ഒരു കൗതുകത്തിൽ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പൊ ഓണർഷിപ്പ് ആ ഫസ്റ്റ് ഇട്ട വ്യക്തിക്ക് കിട്ടി. പിന്നീട് നിങ്ങളുടെ ഇക്ക വഴി നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോൾ നിങ്ങൾ യൂട്യൂബ് ചാനൽ പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്ന ആളായിരിക്കും. അപ്പൊ ഈ വീഡിയോ റീച്ച് കിട്ടാൻ സാധ്യതയുണ്ട് പറഞ്ഞിട്ട് നിങ്ങൾ ഇടും. അപ്പൊ എൻ്റെ ഇക്കാന്റെ സുഹൃത്ത് എനിക്ക് തന്ന വീഡിയോ ആണ്, വേറെ ആർക്കും കൊടുത്തിട്ടില്ല എന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടി നിങ്ങൾ വീഡിയോസ് ഇട്ടിട്ട് നിങ്ങളുടെ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയി, നിങ്ങളുടെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യേണ്ട ടൈമായി. അപ്പൊ മൂന്ന് സ്റ്റെപ്പാണ് അപ്ലൈ ചെയ്യാൻ വരിക. ഫസ്റ്റ് സ്റ്റെപ്പ് ഡണ്ണ്, രണ്ടാം സ്റ്റെപ്പ് ആഡ്സെൻസ് ആണ്, മൂന്നാമത്തെ സ്റ്റെപ്പാണ് യൂട്യൂബ് നോക്കി കാണുന്നത്. നിങ്ങളുടെ ചാനലിൽ റീയൂസർ ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടോ, അല്ല ചാനലിന് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ അങ്ങനെ ചെക്ക് ചെയ്യും. ഒരുപാട് തീംസ് കാര്യങ്ങൾ നിങ്ങളുടെ ചാനൽ പ്രോപ്പറായിട്ട് തന്നെയാണ് മോണിറ്റൈസേഷൻ ആകുന്നത്, വാച്ച് അവർ എങ്ങനെയാണ് വന്നത്, ഇതെല്ലാം ചെക്ക് ചെയ്യും. അപ്പൊ ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ റീയൂസർ ആണ് ഏറ്റവും കൂടുതൽ ഡിറ്റക്ട് ആകുന്നത്. റീയൂസർ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് വരും കണ്ടോ. ഈ പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആകെ ടെൻഷനായി, എന്ത് ഏത് വീഡിയോയ്ക്കാണ്, എൻ്റെ എല്ലാം എൻ്റെ സ്വന്തം വീഡിയോ ആണല്ലോ എന്നുള്ള ചിന്താഗതിയിലാണ് നിങ്ങൾ ഇരിക്കുക. അപ്പൊ ഇക്ക ഇത്തരത്തിൽ അയച്ചു തന്ന വീഡിയോസ് ആയിരിക്കാം, അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് പലയിടത്തും എടുത്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കാം. നിങ്ങളുടേതായിട്ടുള്ള ഓൺ കണ്ടന്റ് അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ അത്തരം വീഡിയോസുകളൊക്കെ ഡിലീറ്റ് ചെയ്യുക. സ്വന്തം വീഡിയോസ് ഇട്ടിട്ട് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയ ശേഷം നിങ്ങൾ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇവിടെ അപ്പീൽ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഇവിടെ റെക്കോർഡ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, നിങ്ങൾക്ക് റീയൂസ്ഡ് കണ്ടന്റ് ആയ ഇവിടെ your channel is not currently able to earn എന്ന് പറഞ്ഞിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു പേജാണ് വരിക. ഇത്തരത്തിലുള്ള പേജ് വന്നു കഴിഞ്ഞാൽ റീയൂസ്ഡ് കണ്ടന്റ് ആണെന്നുള്ള പേജാണ് വരുന്നത്. നിങ്ങളുടെ ചാനലിൽ റീയൂസ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റും ഇല്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാം. റീയൂസ്ഡ് കണ്ടന്റ് എന്ന് വെച്ചാൽ നിങ്ങൾ റീ ആയിട്ട് ഒരു കണ്ടന്റ് പോസ്റ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ ലോങ് വീഡിയോ എടുക്കുന്ന ഒരു വ്യക്തിയാണ്, അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് ആണ്, അതിൽ നിന്ന് കട്ട് ചെയ്ത് ഷോർട്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് റീയൂസ്ഡ് ആണ് കേട്ടോ. ആ ഷോർട്സ് തന്നെ അത്തരത്തിൽ ഷോർട്സ് ഇട്ടിട്ടുള്ള ആ വീഡിയോകളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങൾ ലോങ് ഇട്ടാലും റീയൂസ്ഡ് ആണ്. നിങ്ങൾ ചിന്തിക്കും ഇതെല്ലാം എൻ്റെ കണ്ടന്റ് തന്നെ ആണല്ലോ, എൻ്റെ സ്വന്തം കണ്ടന്റ് ആണ്, അപ്പൊ എനിക്ക് ഈ ലോങ്ങിൽ നിന്ന് കട്ട് ചെയ്ത് ഷോർട്സ് ഇടാം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഇടരുത്, അത് റീയൂസ്ഡ് ആണ്. ഈ ഷോർട്സിലൊക്കെ എൻ്റെ കണ്ടന്റ് ആണ്, ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ലോങ് ഇടാം എന്ന് കരുതിയാലും അത് റീയൂസ്ഡ് ആണ്. ഓക്കെ, ഇത്രയും വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത് ഈ തെറ്റ് ചെയ്യാതിരിക്കാനാണ്. മോണിറ്റൈസേഷൻ കിട്ടിയ ശേഷം ഈ തെറ്റ് ചെയ്യരുത്, കാരണം മോണിറ്റൈസേഷൻ കട്ടാവും. ഓക്കെ, അപ്പൊ റീയൂസർ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. അതായത് റീ ആയിട്ടുള്ളത് പോസ്റ്റ് ചെയ്യാതിരിക്കുക. ഓൺ കണ്ടന്റ്, സ്വന്തം കണ്ടന്റ് ഒരു വീഡിയോ തന്നെ ലോങ് ഇടുന്നുള്ളൂ, ഒരു വീഡിയോ തന്നെ ഷോർട്സ് ഇടുന്നുള്ളൂ എന്നുള്ള അനുമാനത്തിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് റീയൂസ്ഡ് കണ്ടന്റ് വരില്ല. ഇങ്ങനെ തെറ്റിദ്ധരിച്ച് റീയൂസ്ഡ് കണ്ടന്റ് ആണെന്ന് യൂട്യൂബ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം അപ്പീൽ. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അപ്പീൽ ചെയ്യേണ്ട, പതിനാല് ദിവസത്തിനുള്ളിൽ അപ്പീൽ ചെയ്യേണ്ടതിന്റെ ആ താഴെ തന്നെ അപ്പീൽ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അപ്പീൽ ചെയ്യേണ്ടതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് അപ്പീൽ ചെയ്യേണ്ടതൊക്കെ കാണിച്ചു തരാം. അപ്പീൽ ചെയ്ത് ഒരു ദിവസം കൊണ്ട് മോണിറ്റൈസേഷൻ ആയത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നിങ്ങൾ അപ്പീൽ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ വാച്ച് അവർ കംപ്ലീറ്റ് ആയിരിക്കണം. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇവരുടെ ചാനലിൽ അപ്പീൽ ലാസ്റ്റ് ഡേറ്റ് കണ്ടോ, സബ്മിറ്റ് സബ്മിറ്റ് ആൻഡ് അപ്പീൽ ചെയ്യേണ്ടതിന്റെ ഡേറ്റ് ഡിസംബർ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഇവിടെ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അവർക്ക് അപ്പീൽ ചെയ്യാനുള്ള വോയിസ് ഇല്ല. അതായത് അവരുടെ ചാനലിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് എഡിറ്റ് ഒക്കെ ചെയ്തിട്ട്, എഡിറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ചില വീഡിയോയുടെ ചില സെന്ററിലൊക്കെ വീഡിയോ ചില റീയൂസ്ഡ് പാർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വീഡിയോ ഡിലീറ്റ് ചെയ്യാണ്ട് തന്നെ ക്രോമിലൂടെ പോയി എഡിറ്റിംഗ് ടൂൾ ഉണ്ട് യൂട്യൂബിൽ തന്നെ, അതിൽ തന്നെ പോയിട്ട് ട്രീം ചെയ്ത് കട്ട് ചെയ്തിട്ട് ആ ഒരു പാർട്ടിനെ കളഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ വീഡിയോ ആ യൂട്യൂബിൽ തന്നെ ഉണ്ടാവും, വ്യൂസ് നഷ്ടപ്പെടില്ല, വീഡിയോയിൽ കിട്ടിയിട്ടുള്ള റീച്ച് ഒന്നും നഷ്ടപ്പെടില്ല, അങ്ങനെ തന്നെ ഉണ്ടാവും. ആ പാർട്ട് മാത്രം കട്ട് ചെയ്ത് കളയാൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടെ എഡിറ്റ് എന്ന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എഡിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റീ അപ്ലൈ ചെയ്യാം. റീ അപ്ലൈ ചെയ്യേണ്ടത് ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇവിടെ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ റീ അപ്ലൈ ചെയ്യുന്ന ടൈം നിങ്ങൾക്ക് ഇപ്പൊ ഈ ഫെബ്രുവരി ഇരുപത്തി ഒൻപത് എന്ന് പറഞ്ഞില്ലേ, ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന്റെ അടുത്തതിന്റെ അതിന്റെ അടുത്ത ദിവസം അപ്പീൽ ചെയ്യാം, ഒന്നാം തീയതിയൊക്കെ അപ്പീൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഡേറ്റ് അപ്പീൽ ചെയ്യുന്ന ടൈം നിങ്ങളുടെ വാച്ച് അവർ ഇവിടെ കണ്ട ഞാൻ റൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാച്ച് അവർ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടുള്ളൂ. ഇതിൽ മുന്നൂറ് അവേഴ്സ്, അതായത് മുന്നൂറല്ല ഇരുന്നൂറ്റി ഇരുപത് അവേഴ്സ് എങ്കിലും ഇതിൽ കംപ്ലീറ്റ്, നാലായിരം അവേഴ്സ് കംപ്ലീറ്റ് ആയാലേ റീ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിരുന്നാലാണ് അത് മോണിറ്റൈസേഷന്റെ റീ അപ്ലൈ ചെയ്യാൻ വർക്ക് ആവുള്ളൂ. അല്ലാത്ത പക്ഷം അവിടെ തന്നെ അങ്ങനെ നിൽക്കും. ഇവിടെ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാണ് തെറ്റ് ചെയ്തവരുടെ കാര്യം. ഓക്കെ, ഇനി ഒരു കണ്ടന്റിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ വീഡിയോസ് തന്നെയാണ്, എന്നിട്ട് യൂട്യൂബ് എനിക്ക് റീയൂസ്ഡ് കണ്ടന്റിന്റെ പ്രോബ്ലമാണ് കാണിച്ചത്, പേജ് അത്തരത്തിലെ കാണിച്ചു വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ ഒരു സുഹൃത്ത്, ഓക്കെ, ഇവർക്ക് നമുക്ക് ഇത്തരത്തിൽ വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താണ് നമ്മൾ. അപ്പോൾ റീയൂസ്ഡ് കണ്ടന്റ് വന്നു. അവർ നൂറ് ശതമാനം പറഞ്ഞൊക്കെ ഞാൻ അത്തരത്തിൽ ചെയ്തിട്ടേ ഇല്ലക്ക, എൻ്റെ തന്നെ വീഡിയോ ആണെന്ന്. അപ്പൊ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, എന്നാ ഒന്നും മടിക്കണ്ട, പെട്ടെന്ന് തന്നെ ചെയ്തോളൂ. അപ്പൊ ഇവിടെ ചെയ്തത് എന്താന്ന് വെച്ചാൽ ഇവിടെ ഞാൻ അവരുടെ റെക്കോർഡ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ആദ്യത്തെ റെക്കോർഡ് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇവരുടെ മോണിറ്റൈസേഷൻ അപ്ലൈ ആയതും കാണിച്ചു തരാം, മോണിറ്റൈസേഷൻ ഡൺ ആയതും കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇവിടെ ഇക്ക പ്ലീസ് അപ്പീൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, പ്ലീസ് സെൻഡ് റിപ്ലൈ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുത്തത്
അപ്പീൽ ചെയ്യുക പറഞ്ഞാൽ അതൊരു വീഡിയോ രൂപത്തിലാണ് അത് റീയൂസ്ഡ് കണ്ടന്റ് അപ്പീൽ ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യണം, അൺലിസ്റ്റഡ് ആക്കിയിട്ട് എന്നിട്ട് അതിന്റെ ലിങ്ക് വെച്ചിട്ടാണ് അപ്പീൽ ചെയ്യേണ്ടത്. അല്ലാണ്ട് ചുമ്മാ അതിൽ അപ്പീൽ ചെയ്യാൻ സാധിക്കില്ല. അതിന് തെളിവും കാണിക്കണം. ഞാൻ എടുക്കുന്ന വീഡിയോ ഇന്നതാണ്, ഇന്നപോലെയുള്ള ഷൂട്ടിംഗ് പർപ്പസ് ആണ്, എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്ന ക്യാമറ ഉപയോഗിക്കുന്ന എഡിറ്റിംഗ് ആപ്പ് ഇന്നതാണ്, എൻ്റെ ഈ കണ്ടന്റ് ഞാൻ ഓൺ കണ്ടന്റ് ആണ്, എൻ്റെ തന്നെ സ്വന്തം കണ്ടന്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വേണം ഒരു വീഡിയോ എടുക്കാൻ. എന്നിട്ട് വേണം അപ്പീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആദ്യം അത്തരത്തിലുള്ള വീഡിയോ ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്താണ് ആദ്യം വേണ്ടത്. അങ്ങനെ ഉണ്ട് പറഞ്ഞാൽ നമുക്ക് റീയൂസ്ഡ് കണ്ടന്റിനെ അപ്പീൽ ചെയ്താൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. അപ്പോൾ റീ ആയിട്ട് യൂസ് ചെയ്ത വീഡിയോ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഓരോ വീഡിയോ ചെക്ക് ചെയ്യണം, ഷോർട്സും ചെക്ക് ചെയ്യണം. ലോങ്ങിൽ നിന്ന് ഇട്ടിട്ടുള്ള വീഡിയോ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് റീയൂസ്ഡ് ആണ്. അപ്പീൽ
ഓക്കെ, അപ്പൊ ഇത് മനസ്സിലായല്ലോ എങ്ങനെയാണ് അപ്പീൽ ചെയ്യേണ്ടത്. അപ്പീൽ ചെയ്യേണ്ടതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത്, എൻ്റെ ഫോൺ ഇതാണ്, എൻ്റെ ലാപ്ടോപ്പ് ഇതാണ്, ഇതിലാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്, ഇതിൽ എഡിറ്റിംഗ് ആപ്പ് ഉപയോഗിക്കുന്നത് ഇതാണ്, എൻ്റെ തന്നെ സ്വന്തം കണ്ടന്റാണ്, ഇത്തരത്തിലാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്, എൻ്റെ സ്വന്തം കണ്ടന്റ് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വീഡിയോയിൽ പറയണം. ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, ഇംഗ്ലീഷിലാണ് വീഡിയോ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി വെച്ചിട്ട് അത് വായിച്ചിട്ട് വേണമെങ്കിൽ, അറിയാത്തവർക്ക് എഴുതി വെച്ചിട്ട് വേണമെങ്കിൽ ഇന്ന പോലെ ഇംഗ്ലീഷിൽ പറയാം. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ പറഞ്ഞ ഒരു വീഡിയോ അൺലിസ്റ്റഡ് ആയിട്ട് നിങ്ങൾ എന്ത് നിങ്ങളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുക. അൺലിസ്റ്റഡ് ആക്കിയിട്ടാണ് പോസ്റ്റ് ചെയ്യേണ്ടത്. എന്നിട്ട് വേണം അപ്പീൽ ചെയ്യാൻ. ആ ഒരു ലിങ്ക് അൺലിസ്റ്റഡ് ആക്കിയിട്ടുള്ള ലിങ്ക് ഉണ്ടല്ലോ, അപ്പീൽ ഫോമിൽ നിങ്ങൾ അടച്ചിട്ട് നിങ്ങൾ സെൻഡ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആ ഒരു ദിവസം കൊണ്ട് തന്നെ അതിന്റെ ഇവരുടെ മോണിറ്റൈസേഷൻ ആയിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആവും. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് വരുത്തണം ഇത്തരത്തിലുള്ള കണ്ടന്റ് നിങ്ങളുടെ ഇല്ല എന്നുള്ളത്. ഇവിടെ കാണിച്ചു തരാം. ഇവരുടെ നോക്കിയോ, ഇവിടെ നമ്മൾ പറയുന്നുണ്ട്,
അപ്പീൽ ചെയ്യണ്ടോ. അപ്പൊ നിങ്ങൾ റീയൂസ് ഇതുപോലെ ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞ പോലെയുള്ളത് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യും. അതായത് ഒരു വീഡിയോയിൽ എന്താ പറയേണ്ടത്, ഞാനൊരു വ്യക്തിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളൊന്ന് എടുത്തിട്ട് നിങ്ങൾ
ഞാനത് പറഞ്ഞു കൊടുക്കാം, ലിങ്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരത് മനസ്സിലാക്കി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ നോക്കിക്കോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് മോണിറ്റൈസേഷൻ കിട്ടിയത് ഞാൻ പറയുന്നുണ്ട്, നോക്കട്ടെ കേട്ടോ.
അപ്പോൾ അപ്പീൽ വീഡിയോ പിടിച്ചതിന് ശേഷം ഒന്ന് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊന്ന് വെരിഫൈ ചെയ്തിട്ട് ക്ലിയർ ആണോ എന്ന് പറയണേ.
ഓക്കെ, എന്നതിന് ശേഷം ഇവിടെ ഞാൻ ചോദിച്ചു കണ്ടോ, ഇവരുടെ മോണിറ്റൈസേഷൻ ഡൺ ആയിട്ടോ, കണ്ടോ, പാർട്ട്ണർ പ്രോഗ്രാം ഇവരുടെ ഓക്കെ ആയിട്ടുണ്ട്. എന്നതിന് ശേഷം
ആ ഇന്നലെ നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടി അപ്പീൽ വീഡിയോ യൂട്യൂബിൽ സെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മോണിറ്റൈസേഷൻ ആയി. ഇനി എന്ത് ചെയ്യണം?
ഓക്കെ, മോണിറ്റൈസേഷൻ ആയി. ഓക്കെ, കണ്ടോ, your YouTube partner programme എന്ന് പറഞ്ഞിട്ട് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. Short speed ad, watch page ads ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ വീഡിയോ എടുത്തിട്ടു. വീഡിയോ എന്ന് വെച്ചാൽ ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും അതുപോലെ തന്നെ നമ്മൾ ഏതെല്ലാം ടൂൾസ് ആണ് ക്യാൻവ ആപ്പാണ് യൂസ് ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ നമ്മൾ ഇത്രയും വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്നും അതുപോലെ തന്നെ പ്രൊഫഷൻ ആക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നും അതുകൊണ്ട് ഒന്നുകൂടി വെരിഫൈ ചെയ്ത് മോണിറ്റൈസേഷൻ പോളിസീസ് എല്ലാം നമ്മൾ അഡോ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി അത് വെരിഫൈ ചെയ്യണമെന്ന് ഒരു റിക്വസ്റ്റോട് കൂടി വീഡിയോ ചെയ്ത് ഫോർവേഡ് ചെയ്തത് ഇന്നലെയാണ് ഫോർവേഡ് ചെയ്തത്. അപ്പോൾ ഇന്ന് തന്നെ ഇങ്ങനെ മോണിറ്റൈസേഷനായി വന്നു.
ഉണ്ടോ? ഓക്കെ, അപ്പൊ മനസ്സിലായല്ലോ എങ്ങനെയാണ് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞത്. അവർക്ക് ഒരു ദിവസം കൊണ്ട്, അത് ഇന്നലെ ചെയ്ത് ഇന്ന് മോണിറ്റൈസേഷൻ ആയി. ഒറ്റ ദിവസത്തിന്റെ ആ ഒറ്റ ഗ്യാപ്പിൽ മോണിറ്റൈസേഷനും കിട്ടി. അപ്പൊ ഇത് ആരാണ് ചെയ്യേണ്ടത് വെച്ചാൽ സ്വന്തമായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തവര്. സ്വന്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എങ്ങനെയാണ് റീയൂസർ കണ്ടന്റ് വരുന്നത് എന്നുള്ളതൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ളവർ ഇത് ചെയ്യാൻ മുതിരണ്ട. ഞാൻ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്, എൻ്റെ തന്നെ ക്രിയേറ്റിവിറ്റിയിലുള്ള വീഡിയോസ് ആണ്. ബാക്ക്ഗ്രൗണ്ടും എല്ലാം ഞാൻ മാറ്റി മാറ്റി യൂസ് ചെയ്യുന്നതാണ്. ഒരു പിക്ചർ തന്നെ വീണ്ടും വീണ്ടും ഞാൻ ആഡ് ചെയ്യാറില്ല, പല പല പിക്ചറൊക്കെ ആഡ് ചെയ്തിട്ടൊക്കെയാണ് എന്നുള്ള അങ്ങനെയൊക്കെ അനുമാനത്താൽ എൻ്റെ സ്വന്തം ക്രിയേറ്റിവിറ്റിയിൽ ക്രിയേറ്റ് ചെയ്ത ചാനലാണെങ്കിൽ അങ്ങനെയാണ് നിങ്ങൾക്ക് അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ കിട്ടും. അപ്പീൽ ചെയ്യേണ്ട രൂപമാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഇത്തരത്തിൽ അപ്പീൽ ചെയ്താൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ അപ്പീൽ ചെയ്യാൻ എന്തായാലും ശ്രമിക്കുക. അപ്പീൽ ചെയ്താൽ തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അതിനുവേണ്ടി ഒരു മാസം വെയിറ്റ് ചെയ്യേണ്ട. ആ ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും മൂന്ന് മാസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. അപ്പോൾ സ്വന്തം കണ്ടന്റ് ആണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഇരിക്കരുത്. അപ്പീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മാസം ടൈം വരെ ഇരിക്കേണ്ട. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റീ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കേണ്ട, പെട്ടെന്ന് തന്നെ അപ്പീൽ ചെയ്യുക. അപ്പൊ അപ്പീൽ ചെയ്യണതിന് മുമ്പ് വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നിങ്ങളുടെ ചാനലിലുള്ള വീഡിയോ ഡിലീറ്റ് ചെയ്യരുത്, അതിലുള്ള വീഡിയോ അൺലിസ്റ്റഡ് ചെയ്യരുത്, പ്രൈവറ്റ് ചെയ്യരുത്, ഒന്നും മാറ്റങ്ങളെ വരുത്തരുത്. അപ്പീൽ ചെയ്യണതിന് അപ്പീൽ ചെയ്യുന്ന ആ ടൈം വരെയും അപ്പീൽ ചെയ്യുന്ന ആ ടൈമും അത് റിവ്യൂ മോണിറ്റൈസേഷൻ കിട്ടുന്നവരെയും ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ മോൺ ഇത്തരത്തിൽ റീയൂസർ കണ്ടന്റ് വന്നിട്ട് ഉടനെ തന്നെ നിങ്ങൾ വീഡിയോ ഡിലീറ്റ് ചെയ്യുക. ആ അൺലിസ്റ്റഡ് ആക്കി വെക്കുക, പ്രൈവറ്റ് ആക്കി വെക്കുക, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പീൽ ചെയ്താൽ കിട്ടില്ല, അപ്പീൽ ചെയ്താൽ കിട്ടില്ല. ഓക്കെ, അപ്പീൽ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനലിൽ യാതൊരു മാറ്റങ്ങളും വരുത്തരുത്, ഏതൊരു വീഡിയോ ഡിലീറ്റ് ചെയ്യരുത്, ഒരു ചാനലിൽ മാറ്റങ്ങൾ വരുത്താണ്ട് തന്നെയാണ് നിങ്ങൾ അപ്പീൽ ചെയ്യേണ്ടത്. അപ്പോൾ അപ്പീൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ റെക്കോർഡ് സഹിതം സ്ക്രീൻ റെക്കോർഡിൽ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണിക്കണം. അതെല്ലാം നിങ്ങൾ മറക്കാതെ ചെയ്യണം. വീഡിയോസ് കാണിക്കണം, ഏത് ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത് കാണിക്കണം, എഡിറ്റിംഗ് ആപ്പ് ഏതാണെന്ന് പറയണം, നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, ഈ ചാനലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മോണിറ്റൈസേഷന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ വീഡിയോയിലൂടെ റീയൂസർ കണ്ടന്റുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്താണ് കാര്യങ്ങൾ, എങ്ങനെയാണ് റീയൂസർ കണ്ടന്റിനെ തരണം ചെയ്യേണ്ടത് എന്നെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇനി റീയൂസർ കണ്ടന്റ് വരാതെ നോക്കേണ്ട ഉത്തരവാദിത്വം ഓരോ ചാനലുകാർക്കും ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ മോണിറ്റൈസേഷൻ കിട്ടിയാലും നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രവണത ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. മോണിറ്റൈസേഷൻ കിട്ടിയിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇട്ടാൽ റീയൂസർ കണ്ടന്റ് വരും, പിന്നെ മോണിറ്റൈസേഷൻ കട്ടാവും. അപ്പൊ നിങ്ങളുടെ വാച്ച് അവർ തേഞ്ഞിട്ടുണ്ടായില്ല. കാരണം ഒരു വർഷത്തിനുള്ളിൽ ഒന്നോ രണ്ടോ വർഷത്തിന്റെ ഉള്ളിലൊക്കെ നിങ്ങളുടെ വാച്ച് അവർ കമ്മിയായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുക. മോണിറ്റൈസേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊരു തെറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടായാൽ നിങ്ങൾക്ക് വാച്ച് അവർ കുറവായിട്ട് കാണിക്കും. അപ്പോൾ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ തെറ്റ് ചെയ്യാത്തോടത്തോളം കാലം നിങ്ങളുടെ വാച്ച് അവർ കുറവാണെങ്കിലും കുഴപ്പമില്ല. ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ വീഡിയോസ് ഇട്ടുകൊണ്ടേ മുന്നോട്ട് പോയാൽ മതി. ആറ് മാസം വരെ നിങ്ങൾ ഇനാക്റ്റീവായി ഇരുന്നാലേ നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടാവുള്ളൂ. അതും കൂടി ഇതിലൂടെ ഞാൻ ധരിപ്പിക്കുകയാണ്. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഡീറ്റെയിൽ ആയി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനാക്റ്റീവായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് ചാനൽ മോണിറ്റൈസേഷൻ കട്ടാവുന്നത്. റീയൂസ്ഡ് കണ്ടന്റ് കാര്യങ്ങൾ തെറ്റായിട്ട് നിങ്ങൾ എന്തെങ്കിലും യൂട്യൂബിൽ ചെയ്താലാണ് നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടാകുക. അങ്ങനെ കട്ടാകുമ്പോൾ വാച്ച് അവർ ഇല്ലെങ്കിൽ വാച്ച് അവർ കരസ്ഥമാക്കി കംപ്ലീറ്റ് ആക്കിയിട്ടേ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു ബിഗിനറായിട്ട് വരുന്ന വ്യക്തിക്ക് മനസ്സിലാകണം എന്നുള്ള രീതിക്കാണ് ഈ വീഡിയോ ഇത്രയും നീളം, അതായത് ഇത്രയും ലെങ്ത് ആയത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യം മനസ്സിലായി എന്ന് കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.